തമിഴ്നാടിനെ വിറപ്പിച്ച ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിന്റെ പ്രഭാവം കേരളത്തിലും ആഞ്ഞടിക്കുകയാണ്. കേരളത്തിൽ മഴ നിർത്താതെ കനക്കുകയാണ്. കനത്ത മഴയും കാറ്റും തുടരുന്ന ഈയൊരു സാഹചര്യത്തിൽ പത്തനംതിട്ടയിലെ ട്യൂഷൻ സെന്ററുകൾ, അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ, അതായത് ഡിസംബർ രണ്ടാം തീയതി ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോട്ടയത്തെ കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയാണ്. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. വയനാട് ജില്ലയിൽ നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ട്യൂഷൻ സെന്ററുകൾ, അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അവധി പ്രഖ്യാപിച്ചിരുന്നു. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് ഈ അവധി ബാധകമല്ല. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് അടുത്ത ദിവസങ്ങളിൽ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിച്ചിട്ടുള്ളത്. ഈ പ്രവചനം സത്യമാകും വിധം ഇന്ന് രാവിലെ മുതൽ പല ജില്ലകളിൽ കനത്ത മഴയാണ്. നാളെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ടായിരുന്നു. ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. നാളെ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കോട്ടയം, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയവും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നും അതീവ ജാഗ്രത പാലിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജലാശയങ്ങളിൽ ഇറങ്ങുന്നതും കടൽ തീര വിനോദസഞ്ചാരവും ഇപ്പോൾ വിലക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരം കോവളം തീരത്ത് ശക്തമായി തിരയടിക്കുന്നതിനാൽ കടലിൽ ഇറങ്ങുന്നതിൽ നിന്ന് സഞ്ചാരികളെ വിലക്കിയിട്ടുണ്ട്. കേരള തീരത്ത് നാലാം തീയതി വരെയും ലക്ഷദ്വീപ് തീരത്ത് അഞ്ചാം തീയതി വരെയും മത്സ്യബന്ധനം വിലക്കിയിരിക്കുകയാണ്. കാലാവസ്ഥ മാറിമറിയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന മുന്നറിയിപ്പുകൾ വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് മുൻകരുതലുകൾ സ്വീകരിക്കുക.